ജീവിതത്തിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് സന്തോഷമാണ്. അപ്പം ഏച്ചി ആ ഒരു പൊറോട്ട ഉണ്ടാക്കുന്നതിലും സന്തോഷം കണ്ടെത്തിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഒരേ സമയത്ത് നമുക്കൊരു നാല് പൊറോട്ട ഉണ്ടാക്കാം അല്ലേ? അപ്പോൾ ശ്രീധരേട്ടൻ്റെ ഒരു സ്പെഷ്യൽ ചായയാണ് നമ്മൾ ഇന്ന് കുടിക്കാൻ വേണ്ടി പോകുന്നത്. നമ്മളിപ്പോൾ ഉള്ളത് കണ്ണൂർ ജില്ലയിലാണ്. ഇനി കോഴിക്കോട് ജില്ലയിലേക്ക് പോവാണ്. അത് ഒരു ഉറുപ്പ്യ പോലും പൈസ കൊടുക്കാണ്ട് ബസ്സിന് പോലും കയറണ്ട, ഇടുന്നത് ഇങ്ങനെ നടന്നാൽ മതി. നോക്കിയിട്ട് നടന്നാ കേട്ടാ, താഴെ വീണ് വേണ്ട. ഇത് പുഴുക്കാണ്.
ഇത് ഇതാണ് പുയ്ക്ക്, ഇതാണ് കപ്പ പുയ്ക്ക്.
ആ, അപ്പോൾ ഈ കപ്പ് നിങ്ങൾ പുറത്തുനിന്ന് വാങ്ങുന്നേ അല്ലെങ്കിൽ ഇവിടുന്ന് വാങ്ങുന്നില്ലേ?
കപ്പ പുറത്തുനിന്ന് വന്നതാണ്. ആദ്യം ഇവിടെ ഉണ്ടായിരുന്നു, ഇപ്പോൾ പന്നിയുടെ ശല്യം കൊണ്ട് ഇവിടെ ഒന്നും കപ്പ ഇവിടുന്ന് ആൾ പുറത്തുനിന്ന് വന്നതാണ്.
ആ
നമ്മൾ രാവിലെ ഒരു അഞ്ചരക്ക് ഇവിടെ ചായയാവും.
ആ
അപ്പോഴേക്ക് ഇവിടെ തേങ്ങ പറിക്കുന്ന ഒരു പൊലച്ച വരും, അഞ്ചരക്ക് വരും.
ആ എല്ലാം അടുപ്പ്, വിറകടുപ്പിൽ അതൊക്കെ കണ്ടു.
ഗ്യാസും ഒക്കെ കാര്യം എല്ലാം അടുപ്പും നമ്മൾ ആ ചൂട് പൊറാട്ട
നല്ല ചൂട് പൊറോട്ട കേട്ടതാ, ആവി പറക്കുന്ന പൊറോട്ട, നല്ല ചൂടുണ്ട്. ഇവിടുത്തെ പുഴുക്കിന് ഒരു പ്രത്യേകത ഉണ്ട്, ഒരു സ്പെഷ്യൽ പുഴുക്കാട്ടോ. അപ്പോൾ പുതിയ ജനറേഷനിലുള്ള ആൾക്കാർ പുഴുക്ക് കഴിച്ചിട്ടുണ്ടോന്ന് അറിയില്ല. അതായത് നാൽപ്പത് റുപ്യ ഉണ്ടെങ്കിൽ വയറ് നിറച്ചും കഴിക്കാം, ഒരാളെ വിശപ്പ് അടക്കാനല്ലേ.
കഴിക്കാം. ആ ഒരു ചായ നിങ്ങൾ കുടിച്ചാൽ അമ്പത് റുപ്യ.
നമസ്കാരം ശ്രീധരേട്ടോ, എന്നാണ്ട് വിശേഷം? സുഖല്ല?
ഇവിടെ പുയ്ക്കും പൊറാട്ടേ മെയിനായിട്ട്.
ഏ ഞാൻ വിശേഷം എന്താന്ന് ചോദിച്ചേ? സുഖം തന്നെയല്ലേ?
വിശേഷം നല്ല സുഖം തന്നെ. ഇവിടെ മഴയുണ്ട്.
ഏ നിങ്ങൾക്ക് കൈ കൊണ്ടേ ശ്രീധരേട്ടൻ്റെ കൈ കണ്ട ഫുള്ള് തഴമ്പാണ്.
ആ തയമ്പാണ്, നമ്മൾ ഗ്ലാസും വെള്ളം കൈയിട്ടുള്ള തയമ്പാണ്.
ഗ്ലാസ് കൈയിട്ടുള്ള തഴമ്പ് ഇത്. ഏ ഇതുണ്ടോ, ഞാൻ കൈ പിടിച്ചപ്പോൾ നല്ല തഴമ്പ് കണ്ടത്, ഗ്ലാസ് കഴുകിയിട്ടുള്ള തഴമ്പ്.
ആ ഗ്ലാസും ഗ്ലാസും ആ ആ ആ തയമ്പുണ്ട്.
എത്ര വർഷമായി ഈ ചായയൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട്
ചായ കഴിഞ്ഞിട്ട് നമ്മളൊരു പത്ത് നാൽപ്പത്തഞ്ച് വർഷമായി.
ഈ കട തന്നെ?
ആ ആ കാര്യങ്ങളിൽ ചില നാൾ ആൾ നല്ലോണം വരും, ചില നാൾ ലേശം കുറവായിരിക്കും.
ആ, എങ്ങനെ പോകുന്നു കാര്യങ്ങളൊക്കെ?
ഇന്ന് ലേശം കുറവാണ്, എല്ലാം ഭയങ്കര ആളുണ്ടാവും. ഈ റോഡ് നിറച്ചും വണ്ടിയായിരിക്കും.
ആ ഉണ്ടാവൂലേ? ആ, അപ്പൊ നിങ്ങള് അതെയാ, അതിപ്പോ നിങ്ങള് സ്പെഷ്യൽ എന്താണ്?
അങ്ങനെ വളരെ ദൂരെ നിന്നുള്ള ആൾ വരുന്നുണ്ട്. ആ പക്ഷേ നമ്മളെ പുയ്ക്ക് മെയിനായിട്ട് പുയ്ക്കും പൊറാട്ടയും, കപ്പ പുയ്ക്ക് പൊറോട്ടയും പൊറോട്ട മെയിനായിട്ട്.
ആ, കപ്പപ്പുഴുക, കപ്പപ്പുഴുക്കും പൊറോട്ട, ഇതാണ് മെയിൻ. വേറെ എന്തെങ്കിലും കറികളുണ്ടോ?
ആ ഉണ്ട്, മുട്ടയുണ്ട്, ചിലപ്പം മീനുണ്ടാവും, ചിലപ്പം കടല ഉണ്ടാവും, പല കറിയും ഉണ്ടാവും.
അതെയാ,
ഓരോ ദിവസം ഓരോ ഐറ്റം കറി ഉണ്ടാവും.
അത് ശരി.
ഇവിടെ ഇഷ്ടംപോലെ ആൾ വരും. അധികം പിന്നെ ഇത് കൃഷിക്കാരാണ് വരുന്നത്. ഇതെല്ലാം കൃഷിയാണ്. അത് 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 കോഴിക്കോടില്ലാണ് അപ്പുറം.
ആ ഹാ ഹാ ആ ഹാ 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 ഇത് കണ്ണൂർ ജില്ല, ഇത് പൊളിച്ചല്ലോ.
ആ ഇത് കണ്ണൂരില്ല. ഇല്ല. ആ.
നമസ്കാരം, എന്തുണ്ട് വിശേഷം?
ആ നമസ്കാരം. ഏ എന്തില്ല, എങ്ങനെ പോവാ ഒരു ഒരു ദിവസം.
നിങ്ങളെ പേര് നിങ്ങളെ പേരെന്താ?
എൻ്റെ പേര് കുമാരൻ, ഞാൻ കൃഷിപ്പണിയാ.
കുമാരൻ. എന്നെ എന്ത് ചെയ്യുന്നു? അപ്പൊ കൃഷിയും കാര്യങ്ങളൊക്കെ നമുക്ക് കാണണ്ടല്ലേ?
ആ ആ ഇത് കംപ്ലീറ്റ് അല്ല, വേറെ ആളെ ഞാൻ ഭാരത്തിന് വന്ന്.
ഇത് കംപ്ലീറ്റ് നിങ്ങളെ സ്ഥലാ? ഏ
ആ പിന്നെ വാഴ, പിന്നെ ഒരു കൊല ഇതല്ലോ. ആ പാട്ടത്തിന് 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 ആ ആ ബുദ്ധിമുട്ടാകും.
അതിൽ ഈ മഴ പെയ്തിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടാകുന്നുണ്ടോ? ആ, മഴ പെയ്തിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടാകുന്നുണ്ടോ? നല്ല വെള്ളമാണല്ലോ, മല വെള്ള.
ആ ആ അല്ല, ആ മലവെള്ളം, മലയിൽ നിന്ന് വരുന്ന വെള്ളം.
ആ ഓക്കെ.
ആ
വേറെ എന്തെല്ലാം കൃഷി? വേറെ ഒന്നുമില്ലല്ലേ?
മീനിങ്ങനെ വേറെ ഒന്നും കൃഷി ചെയ്യാനാന്നില്ല.
വാഴയുള്ളൂ. ആ
ചീര, പച്ചക്കറി, പറങ്കി, മയിലെല്ലാം ഉള്ളതുകൊണ്ട് ഇത് തന്നെയാണ് നമ്മളെ കൃഷി, ഇത് തന്നെ.
ആ മൈ ആ ഹാ അപ്പൊ ഈ പിന്നെ വെള്ളരിക്ക അങ്ങനത്തെ ഒന്നും ഉണ്ടാക്കുന്നില്ല?
ആ അങ്ങനെ ഒന്നുമില്ല. വെള്ളരിക്ക കൊണ്ട് മയിൽ കുത്തിപ്പണിയാക്കുക.
അതെയാ,
ആ മയിലും ഭയങ്കരത്തിൽ. ആ ആ
കുറേ മയിലുണ്ട് അവിടെ. അത് ശരി. അല്ലേ, ഏത് ഏത് സമയത്താണ് വരുന്നത്?
പിന്നെ ഇവിടെ പിടിയൽ വരും.
പിന്നെ നമ്മൾ പിട്ട് ഇതെല്ലാം കൊടുക്കും.
ആ ആ പോയി കളിയും.
അന്നേരം നല്ല ആളെ കാണുമ്പോൾ അപ്പാട് പോയി കളി, അപ്പാട് പറഞ്ഞു കളി.
ആ ശരി. ആ ഓക്കെ.
വേറെ ഒന്നുമില്ല.
ഇത് ഇപ്പം എത്ര ഏക്കറുണ്ട് സ്ഥലം?
ഇത് അങ്ങോളുണ്ട് സ്ഥലം കേട്ടോ.
ആ നിങ്ങളെ സ്വന്തം സ്ഥലമാണോ അല്ലെങ്കിൽ നിങ്ങൾ പാട്ടത്തിനെടുത്തേ?
ആ കവുങ്ങും തോട്ടം അങ്ങോട്ടുണ്ട്. അല്ല അല്ല, ഒരു മുസ്ലിമിൻ്റെ പുല്ലൂരിലെ പാട്ടത്തിന് തന്നെ.
പാട്ടത്തിനെടുത്ത് നിങ്ങൾ. ആ ഹാ ഓക്കെ.
ആ
എന്നിട്ട് ഇതിപ്പോൾ കംപ്ലീറ്റ് വാഴ കൃഷിയാണ് ചെയ്യുന്നത് അല്ലേ?
ആ വായ കൃഷി കൃഷി വായ കൃഷി നമ്മളെ വളക്കൂട്ടർ ഭാര്യ എൻ്റെ മോനും പിന്നെ പിന്നെ മോളും ഉണ്ടായിരുന്നു.
ആ നിങ്ങളെ വീട് എവിടെയാ? ആരെല്ലാം വീട്ടിൽ? ആ
മോള് കല്യാണം കഴിച്ചു പോയി.
ആ
പിന്നെ കൃഷി കൊണ്ട് നല്ല വേറെ വരുമാനമൊന്നുമില്ല. കൃഷി കൊണ്ട് ഇങ്ങനെ മുമ്പോട്ട് പോവുക, വേറെ ഒരു വരുമാനമൊന്നുമില്ല.
ആ ഹാ ഇവിടെ എങ്ങനെയാ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പുറത്തുനിന്നുള്ള ആൾക്കാർ വരുന്നുണ്ട് അല്ലേ?
ആ തോനെ ആളുണ്ട് വരുന്നുണ്ട്.
അപ്പോൾ ഈ ഉച്ചക്ക് എന്താ പരിപാടി?
തോനെ.
ഉച്ചക്കും പൊറോട്ട തന്നെയാ?
ആ ആ ചിക്കൻ ഉണ്ടാവില്ല, മുട്ട റോസ്റ്റ് പിന്നെ ഇതെല്ലാം ഉണ്ടാവുക.
ആ അതായത് മുട്ട റോസ്റ്റ്, കടലക്കറി അല്ലേ?
ആ ആ കൈ കളി ആ പുയിക്ക് കപ്പേൻ്റെ പുയിക്ക് അടിച്ചിട്ട് അതൊരു പതിനൊന്ന് പന്ത്രണ്ട് മണി മണിക്ക് പുയിക്കെല്ലാം തീരും.
പുഴുക്കാന്ന് മെയിൻ. ആ
ഇന്ന് ആൾ കുറവാണ് ഇവിടെ, പിന്നെ തീരൂല. പിന്നെ ആൾക്കാർ വന്നിട്ട് സാധനമൊന്നും കിട്ടാനില്ല.
ആ അത്രയും തിരക്കുണ്ടായാലുണ്ട്.
ആ അത്രയും തിരക്കുണ്ടാവും. ഒരു ആ ഒരു പന്ത്രണ്ട് പതിനൊന്നര പന്ത്രണ്ട് മണി മണിക്കെല്ലാം കഴിയും.
ഇന്ന് കുറവാണ്. ആ അത് ശരി.
ഇന്ന് ആളില്ല. ആ
ഇപ്പൊ ഇവിടെ എനിക്കൊന്ന് കൂടുതലായിട്ടും ഈ പുഴുക്ക് വെച്ചിട്ടുള്ള പരിപാടി അല്ലേ?
പുയിക്ക് വെച്ചു. ആ പുയിക്കും ആ ആ കപ്പയും പിന്നെ പിന്നെ പൊറോട്ടയും.
വരുന്ന വഴിക്കെല്ലാം കുറേ കടകളുണ്ട്. ആ
പിന്നെ അധികം മുസ്ലിം ചെറിയോല വരും അവിടെ. പിന്നെ ഞാൾ കുറഞ്ഞ പണിക്കാരുണ്ട് ഇവിടെ, അത്രയേ ഉള്ളൂ.
ആ ആ ആ ആ അതെയാ.
പണിയെല്ലാം കുറവാണ്. പിന്നെ ആരും ഒരു പണിയൊന്നും എടുപ്പിക്കുന്നില്ല. ഈ പന്നീൻ്റെയും കുരങ്ങിൻ്റെയും എല്ലാം ശല്യം കൊണ്ട് ആ അതുകൊണ്ട് എല്ലാവരും ഒന്നും ഇല്ല.
ആ ഹാ ശല്യം കൊണ്ടല്ലേ?
എല്ലാം കൃഷി ഇന്നലെ ഒഴിവാന്ന് എല്ലാവരും.
ആ ഇപ്പൊ കൃഷി ഒഴിവാകുമ്പോൾ ഇനിയിപ്പോൾ നമ്മൾ കുറേ എല്ലാത്തിൻ്റെ മരുന്ന് കൂടുതൽ അടിക്കുന്നുണ്ട്.
അതുകൊണ്ട് അത്രയേ ഉള്ളൂ. അപ്പോൾ വേറെ ഒരു വരും. ആ ആ നമ്മളൊന്നും ഇതുവരെ മരുന്ന് മേടിക്കലില്ല.
ഇപ്പൊ നിങ്ങളെല്ലാവരും കൃഷി അല്ല ഞാൻ പറഞ്ഞു, നിങ്ങളെല്ലാവരും കൃഷി ഒഴിവാക്കി കഴിഞ്ഞാൽ നമുക്ക് നല്ല ഭക്ഷണം കിട്ടുമോ അല്ലേ?
വായിക്കരുത്, ഭക്ഷണം കിട്ടൂല. അത് ശരിയാ നിങ്ങൾ പറഞ്ഞത്. ആ
ഭക്ഷണം ഇവിടെ ആദ്യം നെല്ലും മറ്റെല്ലാം ഉണ്ട്. ഇപ്പൊ പന്നി കൊണ്ടെല്ലാം ഒഴിവാക്കില്ല.
എല്ലാം ഉണ്ടായാലുണ്ടല്ലേ, എല്ലാം പോയി.
എല്ലാം പോയില്ലേ പന്നിയുള്ളതുകൊണ്ട്?
ഇപ്പം വെറും ഭാഗ്യമുള്ളൂ.
ആ ഹാ
പിന്നെ കഴുങ്ങ് പിന്നെ
വെറുതെ ഇവിടെ ഇതാ ഇവിടെ ഇവൻ പിട്ടം ചാടിക്കൊടുത്താൽ മയിൽ ഇവിടെ വന്നെല്ലാം കഴിക്കും.
അതെ. നിങ്ങളിവിടെ പുട്ടുണ്ടോ?
എല്ലാം വൃക്ഷം കിടലും. ആ ആ എല്ലാം ആ
പുട്ടുണ്ടല്ലേ? അത് ഞാൻ കയ്യാട്ടെ, ഞാൻ കൈയിട്ട് തരാം.
കൈ കൈ
അപ്പോൾ ശ്രീധരേട്ടൻ്റെ കടയിലെ നല്ല പൊറോട്ടയും പുഴുക്കുമാണ് നമ്മൾ കഴിക്കാൻ വേണ്ടി പോകുന്നത്.
ആ കുളിക്കോ.
നാടൻ, അതായത് നാട്ടിൻപുറമാണ്. ഇവിടുന്ന് ടൗണിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ കുറേ ദൂരം ഓടാനുണ്ട്. അപ്പോൾ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. അവർ പറഞ്ഞത് പുറത്തുനിന്നൊക്കെ ഇഷ്ടം പോലെ ആൾക്കാർ വരുന്നുണ്ടെന്നാണ്. അപ്പോൾ നോക്കട്ടെ ശ്രീധരേട്ടൻ്റെ ആ ഒരു പൊറോട്ടയും പുഴുക്കും എങ്ങനെയുണ്ടെന്ന്. എന്നാൽ നിങ്ങൾ എനിക്ക് എടുത്തോ? ഏഹ് നമ്മൾ രണ്ടാളുണ്ട്. ഇത് പുഴുക്കാണ്.
ഇത് ഇതാണ് പുയ്ക്ക്, ഇതാണ് കപ്പ പുയ്ക്ക്.
ആ അപ്പോൾ ഈ കപ്പ് നിങ്ങൾ പുറത്തുനിന്ന് വാങ്ങുന്നേ അല്ലെങ്കിൽ ഇവിടുന്ന് വാങ്ങുന്നില്ലേ?
കപ്പ പുറത്തുനിന്ന് വന്നതാണ്. ആദ്യം ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ പന്നിയുടെ ശല്യം കൊണ്ട് ഇവിടെ ഒന്നും കപ്പ ഇവിടുന്ന് ആൾ പുറത്തുനിന്ന് വന്നതാണ്.
ആ ഓ മണം അടിക്കുമ്പോൾ തന്നെ ഇത് കഴിക്കാൻ തോന്നും കേട്ടോ.
ആ ആ
നല്ലോണം വെള്ള വെളിച്ചെണ്ണയിൽ താളിച്ചിട്ടുണ്ടല്ലോ.
വെളിച്ചെണ്ണ നല്ല ഒഴിക്കും.
ഓ
ആ ഇത് ഇത് കഴിക്കാനാണ് വളരെ ദൂരെ നിന്ന് ആൾ വരും.
ആള് വരുന്നത് അല്ലേ?
ആൾ പാർസലും കൊണ്ടു അതുപോലെ ഇഷ്ടം പോലെ. ഇന്ന് ലേശം ആൾ കുറവാണ്.
ആ ആ
അല്ലെങ്കിൽ ഇവിടെ നിന്ന് സ്ഥലം ഉണ്ടാവില്ല. റോഡ് കുറച്ച് വണ്ടിയായിരിക്കും ഉണ്ടാവുക.
അപ്പൊ ഇതിനിപ്പോ പുട്ടാണ് തരുന്നത്, പൊറോട്ട തരുന്നത്?
പൊറാട്ട പൊറാട്ട ചൂള്ള പൊറാട്ട.
ഉം.
ആ
അപ്പം ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ വരുന്നെന്ന് പറയാം.
മടക്കിയിട്ടായിരുന്നു.
ഉം. അടിപൊളി സാധനം കേട്ടോ. പണ്ടുള്ള ആൾക്കാർ ഏറ്റവും കൂടുതൽ കഴിക്കുന്ന സാധനം ഇത്.
ആ
ഇവിടെ കണ്ണൂര് പോലത്തെ വെള്ളമില്ല. ഈ കിണറ്റിലെ വെള്ളവും തോടിലെ വെള്ളം നല്ല നമ്മളെ പോലെ എങ്ങനെ ചതിവ് അങ്ങനത്തെ എല്ലാം വെള്ളം
ആ ബാ, നിങ്ങളുടെ ഇരിക്കും, നിങ്ങളോട് ചോദിക്കട്ടെ.
ആ നമ്മളിതാ
പച്ചവെള്ളം കുടിക്കും.
ആ ഹാ എല്ലാ അടുപ്പ് വിറകടുപ്പിൽ അതൊക്കെ കണ്ടു.
ഗ്യാസും ഒക്കെ കാര്യം എല്ലാം അടുപ്പും തീ ഓരോ ഓരോ
വേറെ വേറെ
ആ നിങ്ങളിരിക്കുവാ, നിങ്ങൾ കഴിച്ചാ?
ആ നമ്മൾ കഴിച്ചു നമ്മൾ കഴിച്ചു.
നല്ല ചൂട് പൊറോട്ട കേട്ടതാ, ആവി പറക്കുന്ന പൊറോട്ട, നല്ല ചൂടുണ്ട്.
ആ ചൂട് പൊറോട്ട. ആ
പിന്നെ നല്ല സോഫ്റ്റ് പൊറോട്ട. ഇതാരും ഉണ്ടാക്കുന്ന പൊറോട്ട അല്ലോ?
നമ്മൾ ഭാര്യയാണ് ഭാര്യ.
അതെയാ?
ആ പൊറോട്ട ഉണ്ടാക്കും.
പുഴുക്കോ?
പുഴുക്ക് നമ്മളുണ്ടാക്കും.
നിങ്ങൾക്ക് ഇപ്പം എത്ര വയസ്സായി? വയസ്സ് പറയുന്നതിന് കുഴപ്പമില്ലല്ലോ.
ആ നമുക്ക് അറുപത് വയസ്സായി.
ആ
ആ ആ ഇത് ഈ കപ്പ, ഇത് മെയിൻ ഇത് കപ്പ.
പണ്ടുള്ള ആൾക്കാർ ഏറ്റവും കൂടുതൽ കഴിക്കുന്ന സാധനമാണ് ഈ കപ്പ. ഇതാണ്. അതുകൊണ്ട് തന്നെ ആരോഗ്യമുണ്ട്.
ആര്?
നമ്മളൊക്കെ ഇപ്പം ഡ്യൂപ്ലിക്കേറ്റ് ഫുഡ് കഴിക്കുന്നത്, കാരണം ഒറിജിനൽ ഇല്ലല്ലോ.
ആ ഇല്ലില്ല.
അപ്പോൾ ഈ ഭാഗത്തെല്ലാം വന്നു കഴിഞ്ഞാൽ കൂടുതലും ടൗണുമായിട്ട് ബന്ധമില്ലാത്ത സ്ഥലമാണ്.
ആ
അപ്പോൾ ഇപ്പോഴും ആൾക്കാർ കഴിച്ചു കൊടുക്കുന്ന ഇതാണല്ലേ, കപ്പയും പുഴുക്കും.
കപ്പ കപ്പ കപ്പ. ആ ഇത് സ്ഥിരമായിട്ട് ഇത് തന്നെയാണ് ഉണ്ടാവുക. നമ്മൾ നമ്മൾ രാവിലെ ഒരു അഞ്ചരക്ക് ഇവിടെ ചായയാവും.
ഉം. ആ
അപ്പോഴേക്ക് ഇവിടെ തേങ്ങ പറിക്കുന്ന പോലെ പുലർച്ചെ വരും, അഞ്ചരക്ക് വരും എത്തും.
ആ
നമ്മൾ രാവിലെ നേരം പുട്ടാണ്ട, പുട്ട് പപ്പടം പഴവും.
ആ ഇന്നുണ്ടോ പുട്ട്?
ഇതാ ഇന്ന് കഴിഞ്ഞു പോയി ഉണ്ടായിരുന്നു.
ഉം. അപ്പോൾ രാവിലെ എത്ര മണിക്ക് തുറക്കും?
രാവിലെ അഞ്ച് അഞ്ചരക്ക് ചായയോ അഞ്ച് മണിക്കാകുമ്പോൾ പുറത്തുനിന്ന് പോരും. നമ്മളെ വീട് വീടിൻ്റെ അടുത്താണ്.
രാവിലെ അഞ്ച് മണി മുതൽ.
ഇവിടെ ക്ഷേത്രം കണ്ടില്ലേ, പ്ലോട്ടമ്പലം ക്ഷേത്രം കണ്ടില്ലേ, മുത്തപ്പൻ്റെ ക്ഷേത്രം, അതിൻ്റെ അടുത്താണ് നമ്മൾ.
ആ അടുത്തല്ലേ? ആ ആ അതെ അതെ. ആ ഉം.
ആ
ഇതിനെത്ര ചാർജ് നിങ്ങൾ?
ചാർജ് ഒരു പുഴുക്കിന് ഇരുപത്, ഒരു പൊറോട്ട പത്ത്. പുഴുക്കിന് മാത്രം ഇരുപത്
മുപ്പത് റുപ്യ, അതായത് നാൽപ്പത് റുപ്യ ഉണ്ടെങ്കിൽ വയറ് നിറച്ചും കഴിക്കാം, ഒരാളെ വിശപ്പ് അടക്കാനുള്ളല്ലേ?
കഴിക്കാം. ആ ഒരു ചായ നിങ്ങൾ കുടിച്ചാൽ അമ്പത് റുപ്യ.
ആ അതായത് അമ്പത് റുപ്യക്ക് നമുക്ക് നല്ല പുഴുക്കും പൊറോട്ടയും അതിൻ്റെ ഒരുമിച്ചൊരു ചായ ഉണ്ടെന്നുണ്ടെങ്കിൽ സെറ്റായിരിക്കും.
ഒരു പുഴുക്ക് ഒരു പൊറോട്ട. ആ ആ
അപ്പം പണ്ടുള്ള ആൾക്കാരൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ പുഴുക്കൊക്കെ ഈ കപ്പയൊക്കെ കൂടുതൽ കഴിക്കുന്നത്, അതുകൊണ്ട് തന്നെ അവർക്ക് ആരോഗ്യമുണ്ട്.
ആ ആ ചോറ് ചോറൊന്നും ഉണ്ടാവില്ല.
വാ വാ ഭക്ഷണം കഴിക്കണം, വാ വാ ചായ കുടിച്ചാ, വാ പുഴുക്കടിക്കാം, വാ കഴിച്ചിനാ? എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നിങ്ങൾ നാൽപ്പത് നാൽപ്പത്തഞ്ച് വർഷമായിട്ട് ഈ പുഴുക്ക് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നില്ലേ, ആ ഒരു പാരമ്പര്യം എന്തായാലും ഈ ടേസ്റ്റിൽ നമുക്ക് അറിയാൻ പറ്റുന്നുണ്ട്.
ആ കഴിക്കുന്നതായിരിക്കും. ആ
ബ്രോ നമുക്ക് ചായയെങ്കിലും കുടിക്കാം, വാ വാ ചായ, നിങ്ങൾ ചായ എടുത്തു എല്ലാവർക്കും, വാ വാ വാ. ഒരു മൂന്ന് ഒരു അഞ്ച് ചായ എടുത്തു. ഏ ചായ മാത്രമല്ല, കാപ്പി ഉണ്ടോ?
അഞ്ച് ചായ പശു.
ആ പശുവും പാലാ, ഫ്രഷ്.
ആ പശു.
ആ വേറൊരു കാര്യം കൂടി ഉണ്ട് കേട്ടോ, ഇവിടെ ചായ ഉണ്ടാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രഷ് പാലിലാണ്, മറ്റേ പാക്കറ്റ് പാലല്ല, പശുവും പാല് ഡയറക്റ്റ് കറന്നിട്ട് കൊണ്ടുവന്നിട്ടുണ്ടാകും.
ആ.
നിങ്ങൾ ഓരോ പുഴുക്കടിച്ചൂടെ?
പോയിക്ക് വേണ്ട, ഞാൻ ഭക്ഷണം കഴിച്ച്.
ഏ വേറെ നിങ്ങളെ പേര്?
എൻ്റെ എൻ്റെ റഷീദ്
എൻ്റെ പേര് മുസഫിർ.
മുസഫിർ അജ്മൽ.
അജ്മൽ.
എന്താ പരിപാടി ഇവിടെ? എന്തെങ്കിലും പരിപാടി ഉണ്ടോ?
നമ്മളവിടെ പറമ്പുണ്ടേ,
ആ
പറമ്പിൽ നിന്ന് നോക്കാൻ വേണ്ടി പോയതാണ്. കുറച്ച് പണിക്കാരെല്ലാം ആ കൃഷിയുണ്ട്,
ആ കൃഷിയുണ്ടോ അവിടെ?
തെങ്ങ്
തെങ്ങ് അങ്ങനത്തെ കൃഷികൾ.
ആ നല്ല മണ്ണല്ലേ?
കാട് ചെത്താൻ വേണ്ടി.
ആ നല്ല മണ്ണാണ് കൃഷിക്ക് വേണ്ടി, നല്ല മണ്ണാണ്.
ഏ കൃഷിക്ക് പറ്റിയ മണ്ണാണ്. ആ
നല്ല ഒരു ഓക്സിജൻ നല്ല ഇത് കിട്ടും, വായു അന്തരീക്ഷം കാര്യങ്ങളാണ് ഇവിടെ.
ആ പൊല്യൂഷനും കുറവല്ല.
ആ
പൊല്യൂഷൻ കുറവാണ്.
ആ നിങ്ങൾ ഇവിടുന്ന് കഴിച്ചിനാ?
ആ
ആ ഇവിടുന്ന് കഴിച്ചു.
അയ്യോ ഓരോന്ന് കഴിച്ചൂടെ?
നമ്മളിടയ്ക്ക് നമ്മളിടയ്ക്കിടയ്ക്ക് കഴിക്കുന്നു.
എനിക്കെന്തോ ഒറ്റ കഴിക്കുമ്പോൾ എന്താ പോലെ കുഴപ്പമില്ലല്ലോ.
ഒന്നും വേണ്ട, ഒന്നും വേണ്ട. ഇപ്പം കഴിച്ചിട്ട് വരുന്ന, വീട്ടിൽ നിന്ന് കഴിച്ചിട്ട് വരുന്ന, അതുകൊണ്ട് തന്നെ കഴിക്കാത്തത്.
അതെയോ?
നമ്മളൊന്ന് വെറുതെ ഒന്ന് വിസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ആ ആ ആ ആ ആ അപ്പോൾ നിങ്ങളെല്ലാവരും നാട്ടിൽ തന്നെയാണോ അല്ലെങ്കിൽ വിദേശത്തോ അങ്ങനെ എന്തെങ്കിലും?
അല്ല, ഗൾഫിലാണ്,
ഗൾഫിലാണ്,
എവിടെയാ? ദുബായോ
ഖത്തർ.
ഖത്തറിൽ.
ഖത്തറിൽ?
ആ
ആ
ചുറ്റും.
നല്ല ആംബിയൻസും കാര്യങ്ങളും സെൻ്ററാണ്, ഒരു പാർക്കിൻ്റെ സെൻറ്റർ.
കുറച്ചുകൂടി ആംബിയൻസ് ഉണ്ടാവും അല്ലേ?
നടന്നു പോയിട്ട് കുറച്ച് നടക്കാനുണ്ടാവും.
നിങ്ങൾ പാല് പിന്നെ എവിടുന്ന് വീട്ടിൽ നിന്ന് കറക്കുന്നതിന്?
അല്ല, ഇവിടുന്ന് എൻ്റെ അടുത്തുനിന്ന് വന്ന പശുവും പാലിൽ
അതെയോ? അപ്പം എല്ലാ ദിവസവും നല്ല പാല് കിട്ടും.
എല്ലാ ദിവസവും നമ്മൾ ദിവസം പശുവും പാലാവും.
ആ, പാക്കറ്റ് പാല് ഉപയോഗിക്കില്ല.
ഇല്ല.
ഇവിടുത്തെ ചായക്കുണ്ട് പഴമ. അപ്പോൾ ശ്രീധരേട്ടൻ്റെ ഒരു സ്പെഷ്യൽ ചായയാണ് നമ്മളിന്ന് കുടിക്കാൻ വേണ്ടി പോകുന്നത്. ശ്രീധരേട്ടൻ്റെ വൈഫിനെ പരിചയപ്പെടുത്തോ കേട്ടോ.
ഓ
ആളുടെ പൊറോട്ട അടിപൊളിയായിട്ടുണ്ട്, നല്ല സൂപ്പർ പൊറോട്ടയാണ്. നമുക്ക് ഓരോ വിശദമായിട്ട് പരിചയപ്പെടാം.
ഇതാ ഇപ്പോൾ ഇവിടെ ഈ തെരഞ്ഞെടുപ്പിനനുസരിച്ച് റിപ്പോർട്ടർ ചാനൽ വന്നിട്ടുണ്ട്, കണ്ടോ വീഡിയോ?
അതെയോ? നല്ല ചായ.
ഇതാ
അപ്പോൾ വൈകുന്നേരം ചെറുകടികളൊന്നും ഇല്ലല്ലേ?
ചെറുകടി അവില് മിക്സർ അങ്ങനത്തെ എല്ലാം ഉണ്ടാവും.
ഇവിടുത്തെ പുഴുക്കിന് ഒരു പ്രത്യേകത ഉണ്ട്, ഒരു സ്പെഷ്യൽ പുഴുക്കാട്ടോ. അപ്പോൾ പുതിയ ജനറേഷനിലുള്ള ആൾക്കാർ പുഴുക്ക് കഴിച്ചിട്ടുണ്ടോയെന്ന് അറിയില്ല. പണ്ടൊക്കെ ഏറ്റവും കൂടുതൽ നമ്മൾ രാവിലെ കഴിക്കുന്ന ഒരു ഐറ്റമാണ് പുഴുക്ക് അല്ലേ? അപ്പോൾ ഇതിൽ നമുക്ക് ആ ഒരു പുഴുക്കിൽ കടല കാണാൻ പറ്റുന്നുണ്ട്. നമ്മുടെ മണിക്കടലില്ലേ, കടലയും പിന്നെ അതുപോലെ കപ്പയും പിന്നെ നമ്മുടെ മുളകില്ലേ, വാളമുളക് നന്നായിട്ട് വെളിച്ചെണ്ണയിൽ പൊട്ടിച്ചൊഴിച്ച് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു നമുക്ക് ഓരോ ബൈറ്റിലും ആ ഒരു വെളിച്ചെണ്ണൻ്റെ സ്മെല്ലും മുളകിൻ്റെ സ്മെല്ലും മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ ആസ്വദിക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ ടേസ്റ്റ് ഉണ്ട്. ഞാൻ അധികം കഴിക്കണ്ടെന്ന് വിചാരിച്ച ഐറ്റമാണ്, കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം
അവിടെ വെള്ളം ഒഴുകുന്ന ശബ്ദവും മറ്റ് നല്ല തോട് കാര്യങ്ങളെല്ലാം ഇവിടെ കാണാൻ പറ്റും കഴിക്കുന്ന സമയത്ത്.
അതെ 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 നമ്മുടെ നാട്ടിലൊന്നും ഇല്ല ഇപ്പോൾ, എല്ലായിടത്തും ഇല്ല ഇല്ല.
ഇല്ല, ഇങ്ങനത്തെ ഒരു അറ്റ്മോസ്ഫിയറിൽ കഴിക്കാനുള്ളൊരു ഇപ്പോൾ എവിടെ ഇല്ല ഇപ്പം.
നാടൻ പാലുണ്ടാക്കുന്ന ചായയാണ്, ധൈര്യത്തിൽ കുടിക്കാം. അപ്പോൾ ഇതുവഴി വരുന്നുണ്ടെങ്കിൽ, ഇതുവഴി വരേണ്ട ആവശ്യമുണ്ടോന്നറിയില്ല, എന്നാലും നമ്മളൊക്കെ വണ്ടിയുള്ള ആൾക്കാരല്ലേ, ഇവിടെ വന്നിട്ട് ആ ഒരു ഇവിടുത്തെ ഒരു അറ്റ്മോസ്ഫിയർ, ഇവിടുത്തെ ഒരു എക്സ്പീരിയൻസ് അത് ഉണ്ടാക്കിയെടുക്കുക. കാരണം നമ്മൾ ജീവിതത്തിൽ എന്തെങ്കിലും നല്ല നല്ല ഓർമ്മകൾ ഉണ്ടാക്കിയെടുക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഒന്ന് അതിൽ ഉൾപ്പെടുത്തുക കേട്ടോ. കാരണം അതൊക്കെ ബാക്കിയുണ്ടാവും. നമ്മൾ യാത്ര ചെയ്തുകൊണ്ടേയിരിക്കുക അല്ലേ? യാത്ര ചെയ്യാൻ ഇഷ്ടമാണോ?
ആ, അതെ അതെ,
യാത്ര ചെയ്തുകൊണ്ടേയിരിക്കുക. കാരണം നമ്മൾ യാത്ര ചെയ്താലാണ് പല കാര്യങ്ങളും പഠിക്കുന്നത് അല്ലേ?
നമ്മൾ പഠിക്കാൻ പറ്റും ഓരോരോ ഏരിയയെല്ലാം പരിചയപ്പെടും.
പല ആൾക്കാരെയും നമ്മൾ പരിചയപ്പെടുന്നു.
കുളിക്കാണ്ടിക്കൽ ഒരു ഒമ്പത് ഒമ്പതര മണിയാണ്.
ആ ഒമ്പത് മണിയോ? അപ്പോൾ അഞ്ചര മണിക്ക് എന്താ പുട്ട്, പുട്ടും പഴവും.
അഞ്ചര മണിക്ക് പുട്ട്.
അപ്പോൾ അഞ്ചര മണിക്ക് വരെയുന്നു അല്ലേ? രാവിലെ അഞ്ചര മണിക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നല്ല ചൂട് പുട്ടും പഴവും കൂട്ടി അടിക്കായിരുന്നു. തോന്നണേ. നിങ്ങളെ പേരെന്താ? നമുക്ക് പരിചയപ്പെടാം, ഒന്ന് പരിചയപ്പെട്ടോട്ടെ, കുഴപ്പമില്ല.
ആ എൻ്റെ കുഞ്ഞാ.
നിങ്ങളെ പേരെന്താ? കുഞ്ഞിരാമൻ. എന്ത് ചെയ്യുന്നു?
ഞാൻ കൃഷിപ്പണിയാ.
അതെയാ? ദേ ആയുധമൊക്കെ ഉണ്ട് കേട്ടോ. ഇതിന് എത്ര വർഷം പഴക്കമുണ്ട്? നിങ്ങളെന്താ പറയുക, കത്തിയാളെന്ന് പറയുന്നത്?
അത് രണ്ട് രണ്ട് മൂന്ന് വർഷം ഉണ്ടാവും.
കത്തിയാളെന്ന് പറയാ?
ആ.
കത്തിയാളല്ലേ?
ഉം.
നമ്മളെ നാട്ടിൽ കത്തിയാളെന്ന് പറയാം കേട്ടോ. അപ്പൊ കൃഷിപ്പണി തന്നെ നന്നായിട്ട് പോകുന്നു കാര്യങ്ങളൊക്കെ.
ഉം. ഉം.
ഇവിടെ ദിവസം വന്ന് കഴിക്കാറുണ്ടോ?
ഓ, ആ ദിവസം കഴിക്കും.
ദിവസം കഴിക്കലുണ്ടോ? എന്നിട്ട് പൊറോട്ടയും പുഴുക്കും കഴിക്കണം. ശ്രീധരേട്ടൻ്റെ പൊറോട്ടയും പുഴുക്കും കഴിച്ചില്ലെങ്കിൽ ഒരു എനർജി ഉണ്ടാവില്ല.
സ്ഥിരമായിട്ട് കഴിക്കും.
ആ, നിങ്ങളിപ്പോ എത്ര വർഷമായി ഇവിടുന്ന് കഴിക്കാൻ തുടങ്ങിയിട്ട്?
ആ. ഇപ്പം ഒരു ഇതെല്ലാം അങ്ങ് കൂടി പത്ത് നാൽപ്പത് കൊല്ലമായി.
നാൽപ്പത് വർഷമായിട്ട് നിങ്ങൾ ഇരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ ആ
അപ്പൊ അന്നുള്ള അതേ ടേസ്റ്റ് ഉണ്ട് ഇന്നുള്ള, ഒരു മാറ്റമില്ല. ഏ കൈപുണ്യം.
ഇല്ല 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 ഇല്ല.
അപ്പൊ ഞാൻ പറയുന്നതിനും നല്ലത് ഇവിടെ ഇതാ നാൽപ്പത് വർഷമായിട്ട് കഴിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർ ഇത് അവിടെ ഉണ്ട്. ഓരോ നിങ്ങളോട് പറഞ്ഞു തന്നു, ഇവിടെ വന്നിട്ട് കഴിക്കുക അല്ലേ?
ആ
ഇത് നാട്ടിൻപുറമാണ്. ഏ പിന്നെ ഇവിടുത്തെ ആൾക്കാർ ഇത്രയും പിന്നെ ആരോഗ്യത്തോടെ ഇരിക്കുന്നതും ഇതൊക്കെ കഴിക്കുന്നതുകൊണ്ടാണ്. നല്ല കപ്പ, കപ്പപ്പുഴുക്കും പൊറോട്ടയാണ് കഴിക്കുന്നത്. കുറേ ചായ വേണല്ലോ നിങ്ങൾക്ക്?
ചായ കുറേ ചായ ഇല്ലേ?
ഒരു വലിയ കൈപ്പാട്ടയിലാണ് ചായ വെച്ചിരിക്കുന്നത്.
ആ
അതെ അതെ. അപ്പൊ നല്ല ചായയും നല്ല കപ്പപ്പുഴുക്കും പൊറോട്ടയും കഴിക്കണമെന്നുണ്ടെങ്കിൽ ശ്രീധരേട്ടൻ്റെ ഈ കടയിലേക്ക് വരാം. അപ്പൊ ഏച്ചിനെ പരിചയപ്പെടാം. ആള് തിരക്കില്ല ബാബാ.
ആടെ പൊറോട്ട.
മൂപ്പർ പൊറോട്ട ഉണ്ടായിക്കൊണ്ടിരിക്കാം. ഏച്ചി നമസ്കാരം. ഇതാ ഏച്ചിന്റെ പേരെന്തായിരുന്നു?
ശോഭ.
അപ്പൊ ശോഭേച്ചിന്റെ പൊറോട്ട, അത് ഇവിടെ പൊറോട്ട ഉണ്ടാക്കുന്നത് ശോഭേച്ചിയാണ്. എത്ര പൊറോട്ട ഉണ്ടാക്കും ദിവസം?
പത്ത് നൂറ് നൂറ്റമ്പതല്ലേ ഉണ്ടാക്കും.
ആ, അപ്പൊ നിങ്ങളെ പൊറോട്ട കഴിക്കാൻ വേണ്ടി ഒരുപാട് ദൂരത്തൊക്കെ വരുന്നുണ്ടല്ലേ?
ആ
നമ്മളിപ്പോ കണ്ണൂർ ജില്ലയിൽ നിന്ന് വരുന്നത്, കണ്ണൂരിൽ നിന്ന് വരുന്നത്.
ആ കണ്ണൂര്. ആ,
അതെ അതെ. അപ്പൊ എ- എത്ര വർഷമായി ഈ പൊറോട്ട ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട്?
ഞാനൊരു പത്ത് പതിനഞ്ച് വർഷമായി.
പത്ത് പതിനഞ്ച് വർഷമായി. അപ്പൊ ദിവസം ഇവിടെ വന്നിട്ട് ഏഹ് വിറകടുപ്പിൽ നല്ല അടിപൊളി പൊറോട്ട ഉണ്ടാക്കിയിട്ട് ജനങ്ങൾക്ക് വിളമ്പി കൊടുത്തോണ്ടിരിക്കുകയാണല്ലേ?
ആ സന്തോഷം.
സന്തോഷമല്ലേ? ജീവിതം സന്തോഷത്തോടെ പോകുന്നില്ലേ?
ആ
ഹാപ്പി ആയിട്ട് പോകുന്നില്ലേ? ജീവിതത്തിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് സന്തോഷമാണ്. അപ്പം ഏച്ചി ആ ഒരു പൊറോട്ട ഉണ്ടാക്കുന്നതിലും സന്തോഷം കണ്ടെത്തിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഒരേ സമയത്ത് നമുക്കൊരു നാല് പൊറോട്ട ഉണ്ടാക്കാം അല്ലേ?
ആ
വലിയ പൊറോട്ട കേട്ടോ, നല്ല വലിപ്പം നോക്കിയേ. പൊറോട്ടൻ്റെ വലിപ്പം നോക്കി, രണ്ടെണ്ണം കഴിച്ചു കഴിഞ്ഞാൽ വയറ് സെറ്റാണ്. അതുപോലെ നല്ല ടേസ്റ്റുള്ള പൊറോട്ടയാണ്. അപ്പോൾ നല്ലൊരു നല്ലൊരു പൊറോട്ട, കാരണം അത്രയും നല്ല വൃത്തിയിലാണ് പൊറോട്ട ഉണ്ടാക്കുന്നത്. ഇവിടെ പക്ഷികൾക്ക് ഭക്ഷണം കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്ഥിരമായിട്ട് പക്ഷികൾ ഇവിടെ ഭക്ഷണം കഴിക്കാൻ വരുന്നുണ്ടെന്ന് പറഞ്ഞു. വാ, ഇവിടെ കണ്ടോ, ഈ പക്ഷികളൊക്കെ നമ്മുടെ നാട്ടിലിപ്പോൾ കാണുന്നില്ല. നമ്മുടെ തറവാട്ടിലൊക്കെ വൈകുന്നേരം ഇരിക്കുന്ന സമയത്ത് ഇതുപോലുള്ള പക്ഷികളെ കാണാറുണ്ട്. ഇപ്പോൾ എനിക്ക് തോന്നുന്നത് വെച്ചാൽ റേഡിയേഷനൊക്കെ കൂടി, റേഡിയേഷനൊക്കെ കൂടിയത് കൊണ്ട് തന്നെ ഈ പക്ഷികളൊക്കെ കുറഞ്ഞു വരികയാണ്. പരിസ്ഥിതിയായിട്ട് ഇണങ്ങി നിൽക്കുന്നൊരു സ്ഥലമാണിത്. കാരണം ഈ പക്ഷികളൊക്കെ നമ്മൾ ചെറുപ്പകാലത്ത് ഒരുപാട് കണ്ടിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ കാണുന്നേ ഇല്ല. നമ്മളെ വീട്ടിലൊന്നും ഇപ്പോൾ ഇരുന്ന് കഴിഞ്ഞാൽ പക്ഷി എന്നല്ല, കാക്കകൾ പോലും കുറവാണ്. അപ്പോൾ വാ, നമുക്ക് ക- സ്ഥലം എവിടെയാന്നൊക്കെ അറിയണ്ടേ? ആ, ഇതെന്താ ത്രാസ് വെച്ചിരിക്കുന്നത് ഇവിടെ?
അത് കൊല തൂക്കുവേനെ കൊല.
ആഹാ, അപ്പോൾ എങ്ങനെ ഈ പിന്നെ പ- കൃഷി സ്ഥലത്ത് നിന്ന് പറിച്ച കൊല ഇവിടെ വന്ന് തൂക്കും അല്ലേ?
ആ, കൊല കൊണ്ടുവരും, തൂക്കിയിട്ട് ഞമ്മക്ക് തരും, നമ്മൾ കുയിക്കിലിടും.
ആ, ഓക്കെ ഓക്കെ. ആഹാ, ഇവിടെ എങ്ങനെ കിലോനൊക്കെ എന്താ വില പഴം?
ആ, കിലോന് ഇപ്പോൾ അമ്പത്തഞ്ച് അറുപതല്ലേ ഉള്ളൂ.
ആ, നമ്മളെ പുറത്തുള്ള വില തന്നെയായി.
ആ, പുറത്തുള്ള വില തന്നെയായി, അതേ വിലക്കാ തരും.
അതെയാ? ആ, കൈ കൊണ്ടാണോ പറിച്ചിടാ?
എല്ലാ ചട്ടവും.
ചട്ടൻ. ഓക്കെ, അപ്പോൾ ശ്രീധരേട്ടാ, പിന്നെ നിങ്ങൾ തിരക്കാന്ന് എനിക്കറിയാം. ഈ ഒരു ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു കൊടുക്കുമോ?
ആ, ഇത് സെൻട്രൽ പോയിലൂരിൽ നിന്ന് പാനൂർ സെൻട്രൽ പോയിലൂർ കിഴക്ക് ഭാഗം തിരുത്തിയിൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
ഇതേടെ സ്ഥലം എന്നുള്ളത്? തിരുത്തി എന്ന് പറഞ്ഞ അല്ലേ?
ആ, എത്താം, കിട്ടാലും കിട്ടും.
ഗൂഗിളിൽ ലൊക്കേഷൻ ഇട്ടാലും കിട്ടും.
ആ, റോഡ് റോഡ് കുറച്ച് മോശമാണ്.
ശ്രീധരേട്ടൻ്റെ കട ഗൂഗിളുണ്ട് കേട്ടോ.
ഇവിടുത്തെ ആദ്യം അധികം ആദ്യം തിരിഞ്ഞു മറിഞ്ഞ് നോക്കുന്ന റോഡിനെ പറ്റി.
അതെ, എന്നാ പക്ഷെ ഇതൊക്കെ നമുക്ക് ഇതൊക്കെ നമ്മൾ എൻജോയ് ചെയ്യുന്നുണ്ട്. കാരണം നമ്മൾ ഈ ഒരു നാട്ടിൻ പുറത്ത് വരുന്നു, കുന്നിൻ്റെ മുകളിലോട്ട് ഇങ്ങനെ വരുമ്പോഴുള്ള ഒരു റോഡൊന്നും വലിയ കുഴപ്പമൊന്നുമില്ല, ഓക്കെയാണ്.
ആ ആ
ഭക്ഷണം നല്ലതാണെന്നുണ്ടെങ്കിൽ എത്ര ദൂരത്തു നിന്നും ആൾക്കാർ വരും.
ഭക്ഷണം വളരെ ദൂരം അതിൽ എഴുതി വെച്ചിട്ടുണ്ട് ഓരോ ക്ലബ്ബുകാർ എഴുതി വെച്ചാ വളരെ കോഴിക്കോട്.
അത് റോ ആ ഓ ഇത് നമ്മൾ കണ്ടിട്ടില്ല കേട്ടോ. ഓരോ ക്ലബ്ബുകാർ എഴുതി വെച്ചൊരു കാര്യമുണ്ട്. ഇതാ ഇത് നമ്മൾ കണ്ടിട്ടില്ല കേട്ടോ. ആ ഒരു ഇത് ശരിക്കും പെയിന്റ് അടിച്ചതല്ല. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഭക്ഷണം ഉണ്ടാക്കുന്ന ആ ഒരു പുകയില്ലേ, ആ ഒരു പുക അടിച്ചിട്ടാണ് ചുമരിങ്ങനെ ആ ഒരു ബ്ലാക്ക് കളർ ആയിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഒരുപാട് ചാനലുകാരൊക്കെ വന്നൊരു സ്ഥലമായത്, അവരൊക്കെ എഴുതി വെച്ചാണ്. അപ്പൊ നമ്മളെന്തെങ്കിലും എഴുതി വെക്കണ്ടല്ലേ? ഇത്രത്തോളം ആൾക്കാർ എഴുതിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കും എഴുതി വെച്ചിട്ട് പോവാം. അപ്പോൾ ആ ഒരു ചുമരിൽ ഒരുപാട് ആൾക്കാർ എഴുതിയിട്ടുണ്ട്. അപ്പൊ ഇതാ ഞാനിത് ഇവിടെ എഴുതാൻ വേണ്ടി പോവാണ് കേട്ടോ. നമ്മുടെ ടാഗ് ലൈനായ എന്താ രസം. അപ്പോൾ ഇതേ നമ്മുടെ സ്റ്റിക്കർ ഇവിടെ ഒട്ടിക്കാൻ വേണ്ടി പോവാണ്. നമ്മുടെ വീഡിയോ കണ്ടിട്ട് ആരെങ്കിലും ഇവിടെ വരികയാണെന്നുണ്ടെങ്കിൽ ഈ സ്റ്റിക്കർ കാണുകയാണെങ്കിൽ ഒരു സെൽഫി എടുത്തിട്ട് അയച്ചു കേട്ടോ. ഞാൻ എൻ്റെ സ്റ്റോറി ഇട്ടോളാം. വാ, ഇതേ ഇവിടെ ഒട്ടിക്കുന്നുണ്ട് കേട്ടോ. സെറ്റല്ലേ? അപ്പോൾ എന്തായാലും ഒട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ എല്ലാവരെയും പരിചയപ്പെടാം. ഏട്ടാ ഒന്ന് പരിചയപ്പെട്ടോട്ടെ. നിങ്ങളുടെ പേരെന്താ?
നാണം.
നാണു. ഇവിടുന്ന് എപ്പോഴും വന്ന് കഴിക്കാറുണ്ടോ?
ആ, ഇടയ്ക്കിടയ്ക്ക് പറമ്പത്ത് വരുന്ന സമയത്ത്.
നിങ്ങളുടെ പേരെന്താ? അശ്രഫ്. എവിടെ സ്ഥലം?
പൊയിലൂര്.
അപ്പോൾ ഇവിടുന്ന് പരിപാടി ഉണ്ടോ? കൃഷി ഉണ്ടോ?
ഇല്ല, ഇവിടെ ഇങ്ങനെ ഡെയിലി വരുന്നതാ.
അതെയാ, ഇവിടെ വരുത്തുണ്ടാ? എത്ര കുറേ കഴിക്കാൻ തുടങ്ങിയിട്ട് സാധനം പൊളിയാന്ന് പറഞ്ഞത്.
ഓ പിന്നെ.
നിങ്ങൾ നിങ്ങൾ വരുന്നാ? അഷ്റഫ് ഒന്നിച്ചല്ല?
ആ, ഒന്നിച്ചല്ലേ.
അതെയാ. അപ്പോൾ ഇവിടെ ഇടയ്ക്ക് വരും, ഇടയ്ക്ക് വന്നിട്ടൊന്ന് വൈബൊക്കെ ആക്കിയിട്ട് പോകും. ഏ അപ്പോൾ ശ്രീധരേട്ടൻ്റെ കപ്പപ്പുഴുക്ക് അത്രയും ഫേമസ് ആണ്.
ഓ.
നമുക്കിത് മീനെ കാണാൻ പറ്റുന്നുണ്ട്. നമ്മുടെ നാട്ടിലൊന്നും ഇപ്പൊ മഴ പെയ്ത മീനുകളില്ല. ഇവിടെതാ ചെറിയ കന്നിക്കുരിയെല്ലാം ഉണ്ട്. കന്നിക്കുരി മാത്രമല്ല വേറൊരു മീൻ നമ്മളിങ്ങനെ പണ്ട് ചെറുതില് പിടിച്ചിട്ട് കുപ്പിയിലാക്കലുണ്ട്. വാ വാ. ഏ ഓ ഇത് വല്ലാത്ത വെള്ളച്ചാട്ടമായി പോയല്ലോ. വേറെ വെള്ളച്ചാട്ടത്തിന്റെ വാ വാ. ഓ പോയി നല്ല ക്ലിയർ വെള്ളല്ലേ. നമുക്കൊരു കുളി കുളിച്ചാലോ? നമുക്കൊരു കാര്യം ചെയ്യാം. ഏതായാലും ഇടം വരെ വന്നല്ലേ, കോഴിക്കോട് വരെ പോയിട്ടാ.
ആ കോഴിക്കോട് പറ്റുമല്ല.
ഏഹ് കോഴിക്കോട് പോകാൻ ബസ്സൊന്നും കയറേണ്ടതാ. ഇത് പാലം കണ്ടാ, നമ്മളിപ്പോൾ ഉള്ളത് കണ്ണൂർ ജില്ലയിലാണ്. ഇനി കോഴിക്കോട് ജില്ലയിലേക്ക് പോവാണ്. അത് ഒരു ഉറുപ്പ്യ പോലും പൈസ കൊടുക്കാണ്ട് ബസ്സിന് പോലും കയറണ്ട, ഇടുന്നത് ഇങ്ങനെ നടന്നാൽ മതി. ഇതാ നോക്കിയിട്ട് നടന്നാ കേട്ടാ, താഴെ വീണ് വേണ്ട. ഇതാ ഇത് കാണുന്നത് കോഴിക്കോട് ജില്ല. ഇപ്പൊ ഞാൻ കോഴിക്കോട് ജില്ലയിലെത്തി, നിങ്ങൾ കണ്ണൂർ ജില്ലയിൽ വന്നുകൊണ്ടിരിക്കുന്നത് കണ്ടോ?
ആ
ഇതെങ്ങനെയുണ്ട്? പൊളിച്ചില്ലേ? അപ്പൊ രണ്ട് ജില്ലകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു സ്ഥലമാണിത്.
ഇത് വായമല എന്നറിയാം.
ആ ഇതിന്റെ അപ്പുറത്ത് കർണാടക.
കർണാടക ആറളം, ആറളം മറ്റേ ഫോറസ്റ്റ് ബന്ധപ്പെട്ടുള്ള ഫോറസ്റ്റാണ് ഇതെല്ലാം വരുന്നത്.
അപ്പൊ നമ്മളെ വയനാടിനോടൊക്കെ ബന്ധപ്പെട്ടിട്ടില്ല.
ആറളം ഫാം, പിന്നെ അങ്ങോട്ടെല്ലാം ബാക്ക് ഭാഗത്താണ് വയനാട്, അങ്ങ് അങ്ങോട്ടെല്ലാം പോകും.
ആ ഹാ ഹാ ആ എന്തായാലും സംഗതി പൊളിച്ച് ബ്രോ.
ആ സന്തോഷം.
നിങ്ങളെല്ലാവരും പരിചയപ്പെട്ട് സന്തോഷം. ഏ ഓർമ്മ വേണം കേട്ടോ, മറന്നോണ്ടേ. അപ്പോൾ വാ. അപ്പോൾ നമ്മൾ പിന്നെ ശ്രീധരേട്ടൻ്റെ പൊറോട്ടയും കപ്പപ്പുഴുക്കും കഴിച്ചു. ഇവർ പിന്നെ കഴിച്ചിട്ട് വന്നതായതുകൊണ്ട് ഞാൻ കുറേ നിർബന്ധിച്ചു, കഴിച്ചില്ല. എന്നാലും ചായ കുടിച്ചു.
നമ്മൾ ചായ ഒതുക്കിയതാ.
ചായ അടിപൊളിയല്ലേ?
ചായ അടിപൊളിയാണ്.
അപ്പോൾ ഇനി നമ്മളിതാ കോഴിക്കോട് നിന്ന് കണ്ണൂരേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഇതാ ഈ കാണുന്നതാണ് ശ്രീധരേട്ടൻ്റെ ചായക്കട. ഓക്കെ, അപ്പോൾ തൽക്കാലം നമ്മൾ ഇവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ഷെയർ ചെയ്ത് വിട്ടേക്ക്, പാവല്ലേ, ഒന്ന് ആൾക്കാരൊക്കെ ഒന്ന് അറിയട്ടെ, മൂപ്പരെ കട ഒന്ന് നിറഞ്ഞൊഴുകട്ടെ, നമ്മളെ കൊണ്ട് ഓരോ രക്ഷപ്പെടട്ടെ. ഇതാ കണ്ടോ വെള്ളച്ചാട്ടം കണ്ടോ, എന്ത് രസമാണ്. ഇത്രയും ഭംഗിയുള്ള ഇത്രയും അടിപൊളിയായിട്ടുള്ള സ്ഥലം നമ്മൾ മിസ് ചെയ്യാനേ പാടില്ല കേട്ടോ. നമ്മൾ ഇതൊക്കെ ആസ്വദിക്കണം. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് ഒരു എന്താ രസം പറയണം. റെഡി അല്ലേ? എന്നാ പിന്നെ വെച്ച് കയറിക്കോ. എന്താ രസം.